നമസ്കാരം. union bank ആലുവ ശാഖയിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ പണയ സ്വർണം തട്ടിയെടുത്ത കേസിൽ അസിസ്റ്റന്റ് മാനേജർ കറുകുറ്റി മരങ്ങാടം കരുമത്തി സിസ്മോളും ഭർത്താവ് കളമശ്ശേരി സജി നിവാസിൽ സജിത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാങ്കിൽ ജോലി ചെയ്ത് അതേ ബാങ്കിൽ തന്നെ കൊള്ള നടത്തുകയായിരുന്നു അസിസ്റ്റന്റ് മാനേജർ സിസ്മോൾ. ഇടപാടുകാർ പണയം വയ്ക്കാൻ കൊണ്ടുവന്ന സ്വർണമെല്ലാം മാനേജർ കസേരയിലിരുന്ന് സിസ്മോൾ അടിച്ചുമാറ്റി വിൽക്കാൻ ഭർത്താവിനെ ഏൽപ്പിക്കുകയായിരുന്നു. സിനിമാ കഥകളിലും ക്രൈം സ്റ്റോറികളിലും മാത്രം കാണുന്ന ഈ വിധത്തിലെ കൊള്ളയ്ക്ക് ഒരു യുവതിക്ക് തനിയെ എങ്ങനെ ധൈര്യം വന്നു എന്നാണ് ഉയരുന്ന ചോദ്യം. എന്തായാലും പഠിച്ച കള്ളിയാണ് സിസ്മോൾ. പേരിൽ മോളെന്ന ലാളിത്യമുണ്ടേലും പ്രവൃത്തിയിൽ അന്തരിച്ച കാട്ടുകള്ളൻ വീരപ്പന്റെ ചേട്ടത്തിയായി വരും ഈ ബാങ്ക് കൊള്ളക്കാരി. union bank ആലുവ ശാഖയിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയുടെ പണയ സ്വർണമായിരുന്നു ഇവർ തട്ടിയത്. നൂറ്റി ഇരുപത്തിയെട്ട് ഇടപാടുകാർ പണയപ്പെടുത്തിയ എട്ട് പോയിന്റ് എട്ട് അഞ്ച് കിലോഗ്രാം സ്വർണമാണ് സിസ്മോൾ ഒരു വർഷത്തിനുള്ളിൽ പലപ്പോഴായി ബാങ്കിൽ നിന്നെടുത്തത്. എല്ലാം ഭർത്താവിന്റെ ഷെയർ മാർക്കറ്റിൽ ഇറക്കാനുള്ള പണത്തിനായിരുന്നു. മാത്രമല്ല, ബാങ്കുകാരെ കളിപ്പിക്കാനെടുത്ത സ്വർണ്ണാഭരണത്തിന് സമാനമായ രീതിയിൽ കുറെ മുക്കുപണ്ടങ്ങളും സിസ്മോൾ കൊണ്ടുവന്ന് ലോക്കറിൽ വച്ചിരുന്നു. നവംബർ പതിനാറിന് തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് അങ്കമാലി കരയാമ്പറമ്പിലെ വാടക വീട് പൂട്ടി ഇവർ കേരളം വിട്ടു. പിന്നീട് ഭാര്യയും ഭർത്താവും ഇന്ത്യയിൽ പലയിടത്തായി ഒളിച്ചു താമസിച്ചു. ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന എല്ലായിടവും തീർന്നപ്പോൾ കേരള പോലീസ് ഇവരെ പൊക്കുകയായിരുന്നു. മൊബൈൽ ഫോൺ ഓഫാക്കി ബംഗളൂരു, ഗോവ, മംഗളൂരു, ഉടുപ്പി, ഗോകർണം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഒളിവിൽ കഴിഞ്ഞത്. ഭർത്താവിന്റെ ഓഹരി വ്യാപാരത്തിന് പണം കണ്ടെത്താനാണ് സിസ്മോൾ തട്ടിപ്പ് നടത്തിയെന്നാണ് റൂറൽ എസ് പിയുടെ ചുമതല വഹിക്കുന്ന കൊച്ചി ഡി സി പി ഹിമേന്ദ്രനാഥ് പറഞ്ഞു. ബാങ്കിൽ നിന്നെടുത്ത സ്വർണം അങ്കമാലി, കറുകുറ്റി, മുക്കന്നൂർ, ആലുവ എന്നിവിടങ്ങളിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തി തുക കൈപ്പറ്റിയതായി കണ്ടെത്തി. ഒന്നും വിറ്റിട്ടില്ല. പിടിയിലാകുമ്പോൾ സിസ്മോളുടെ പക്കൽ സ്വന്തം സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒളിവിൽ കഴിയാൻ കരുതിയിരുന്ന പണം തീർന്നിരുന്നു. ഇടപാടുകാരുടെ സ്വർണമെല്ലാം മറ്റ് സ്വകാര്യ ബാങ്കുകളിൽ ഇവർ പണയം വെച്ചിട്ടുണ്ട്. നിയമപ്രകാരം മോഷണം മുതലായതിനാൽ ഇതെല്ലാം പോലീസ് കണ്ടുകെട്ടി കഴിഞ്ഞു. ഇതോടെ മൂന്ന് കിലോയോളം സ്വർണമാണ് സ്വകാര്യ ബാങ്കുകൾക്ക് നിന്ന നിൽപ്പിൽ പോയത്. സ്വകാര്യ ബാങ്കുകാരുടെ നഷ്ടം പോലീസോ യൂണിയൻ ബാങ്കോ കൊടുക്കില്ല. അതെല്ലാം സിസ്മോളുമായി അവർ കേസ് പറഞ്ഞ് തീർപ്പാക്കണം. ചുരുക്കത്തിൽ യൂണിയൻ ബാങ്കിൽ സ്വർണമേൽപ്പിച്ച ഇടപാടുകാരുടെ സ്വർണമെല്ലാം തിരികെ ലഭിക്കും. സിസ്മോൾ എന്ന ബാങ്ക് കൊള്ളക്കാരി ഇതെല്ലാം ചെയ്ത് അസിസ്റ്റന്റ് മാനേജർ കസേരയിലിരുന്നാണ്. ബാങ്ക് മാനേജർമാരൊക്കെ ഇങ്ങനെ ചെയ്താൽ ഏതൊരു ബാങ്കിംഗ് സംവിധാനവും അടിയറവ് പറയും. News desk Karma News.